അമ്മ മക്കളെ താരാട്ട് പാടിയുറക്കുന്നു, നല്ല ഉടുപ്പണിയിക്കുന്നു, ചക്കരമുത്തം തരുന്നു. റൈറ്റ്?
ശരിയാണ്, ഞങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങളെ വളരെ ഇഷ്ടമാ.
അച്ഛന്റെയും അമ്മയുടെയും സ്നേഹം കിട്ടി വളരാൻ ഭാഗ്യം കിട്ടാത്ത ധാരാളം കുട്ടികളുണ്ട്. അവരെ നാം പ്രത്യേകം സ്നേഹിക്കണം. നമുക്ക് അമ്മ പറഞ്ഞു തരുന്ന നല്ല കഥകളൊക്കെ അവർക്കും പറഞ്ഞു കൊടുക്കണം. എന്താ?
അണ്ണൻ പറഞ്ഞത് വളരെ ശരിയാ.
ബൈ the by, കുറെ കഴിയുമ്പോൾ അച്ഛനും അമ്മയ്ക്കും വയസ്സാവും. അപ്പോൾ നിങ്ങൾ എന്തു ചെയ്യും?
അപ്പോൾ അച്ഛനും അമ്മയും ഞങ്ങളെ സ്നേഹിച്ച പോലെ ഞങ്ങളും അവരെ സ്നേഹിക്കും. അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കും. അല്ലേ മോനു? തീർച്ചയായും. ഞാൻ വലുതായാൽ അച്ഛനും അമ്മയ്ക്കും വേണ്ടതെല്ലാം വാങ്ങിച്ചു കൊടുക്കും.
<laughs> നല്ല കുട്ടികൾ, വെരി ഗുഡ് കുട്ടികൾ. ഓക്കെ, നിങ്ങൾ ഇളനീർ കുടിച്ചിട്ടുണ്ടോ? I mean ഇളനീർ.
ഓ, ധാരാളം കുടിച്ചിട്ടുണ്ട്. നല്ല മധുരമാ.
ബൈ the by, എവിടെ നിന്നാണ് നമുക്ക് ഇളനീർ കിട്ടുന്നത്?
തെങ്ങിൽ നിന്ന്.
നിങ്ങൾക്ക് തെങ്ങിൽ കയറാൻ അറിയാമോ?
ഇല്ല.
Very good. <laughs> എനിക്കും അറിയില്ല. തെങ്ങിൽ കയറാൻ അറിയാത്തവൻ തെങ്ങിൽ കയറിയാൽ എന്ത് സംഭവിക്കും?
താഴെ വീഴും.
<laughs> അതുകൊണ്ട് തന്നെയാണ് മക്കളെ ഞാൻ ആ പണിക്ക് പോവാത്തത്. ബൈ the by, തെങ്ങിൽ കയറുന്നത് കണ്ടിട്ടുണ്ടോ?
ഉണ്ട്.
വളരെ ഉയരമുള്ള തെങ്ങിന് മുകളിൽ ഉറപ്പുള്ള തോടിനുള്ളിൽ മധുരമുള്ള ശുദ്ധമായ വെള്ളം. അത്ഭുതം തോന്നുന്നില്ലേ?
അത്ഭുതം തന്നെ.
ആ, വണ്ടർഫുൾ. തെങ്ങ് വളരെ ഉപകാരമുള്ള ഒരു വൃക്ഷമാണ്.
ഹായ്, തെങ്ങ് നല്ല മരം. ഇനി മുതൽ ഞങ്ങളും തെങ്ങിന് വെള്ളമൊഴിച്ചു കൊടുക്കും, വളമിട്ട് കൊടുക്കും.
തെങ്ങിനു മാത്രമല്ല, ചെടികൾക്കും മരങ്ങൾക്കും ഒക്കെ വെള്ളമൊഴിച്ചു കൊടുക്കണം. വീടിനടുത്തൊക്കെ ചെടികളും മരങ്ങളും നട്ടുപിടിപ്പിക്കുകയും വേണം. I mean garden garden. നമ്മൾ മാവിൽ നിന്ന് പഴുത്ത മാങ്ങ പറിച്ചു തിന്നാറില്ലേ?
അതെ.
ബൈ the by, ആ മാവ് നമ്മൾ നട്ടതാണോ? അല്ല, നമുക്ക് മുമ്പ് ആരോ മാവ് നട്ടത് കൊണ്ടാണ് നമുക്ക് മധുരമുള്ള മാങ്ങ പറിച്ചു തിന്നാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങളും മാവ് നട്ടാൽ ചെറിയ കുട്ടികളൊക്കെ വലുതാവുമ്പോൾ അവർക്കും മാങ്ങ പറിച്ചു തിന്നാം. അതൊരു നല്ല കാര്യമല്ലേ? <laughs> മരം ഒരു വരം, മരങ്ങൾ പലതരം. ഒരാൾ ഒരു മരം നട്ടാൽ ഹായ്, നാട് ഹരിത മനോഹരം.
ആ, മരം ഒരു വരം. ആ.
അയ്യോ അണ്ണാ, അത് വേണ്ട, വേറൊരു പാട്ടായിക്കോട്ടെ.
ഞാൻ പാടണോ അതോ ഇതിലുള്ളത് കേൾപ്പിച്ചാൽ മതിയോ? ഏ?
അതിലുള്ളത് മതി.
അച്ഛനും അമ്മയ്ക്കും മക്കളോട് എന്തൊരു സ്നേഹമാണ്. അതാണ് അടുത്ത പാട്ടിൽ കേൾക്കാൻ പോകുന്നത്. ഓക്കേ?
ഹായ്.